തൈക്കാട്ടുശ്ശേരി റെയിൽവേ ഗേറ്റ് അടച്ചില്ല സ്കൂൾ വാൻ ഡ്രൈവറുടെ മനസാന്നിധ്യം കൊണ്ട് വൻ ദുരന്തം ഒഴിവായി വല്ലച്ചറ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വാൻ ഡ്രൈവറുടെ സംയോജിതമായ ഇടപെടൽ പോലുമാണ് വൻ ദുരന്തം ഒഴിവായത് തലോർ ഭാഗത്തുനിന്ന് കുട്ടികളുമായി വല്ലച്ചെറയിൽ സ്കൂളിലേക്ക് വരുമ്പോഴാണ് സംഭവം തൈക്കാട്ടുശേരി ഗേറ്റ് തുറന്ന് കിടക്കുന്നതിനാൽ സ്കൂൾ വാൻ എടുത്ത് പകുതിയോളം ഭാഗത്ത് എത്തിയപ്പോഴാണ് ട്രാക്കിലൂടെ തൃശൂർ ഭാഗത്തുനിന്ന് തീവണ്ടി വരുന്നത് കണ്ടത് സ്കൂൾ വാനിലെ കുട്ടികൾ ബഹളം വയ്ക്കുകയും ചെയ്തു എന്നാൽ തീവണ്ടി ഗേറ്റ് എത്തുന്നതിനേക്കാൾ ഇരുന്നൂറ് മീറ്റർ മുമ്പ് നിൽക്കുകയായിരുന്നു തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഗേറ്റ് അടയ്ക്കുന്നതിനുള്ള സിഗ്നൽ കിട്ടിയില്ല എന്നാണ് പറയുന്നത് യെല്ലോ സിഗ്നല് ഗേറ്റ് തുറന്നു നമ്മൾ നമ്മൾ സാധാരണ ഗതിയിൽ സാധാരണ വണ്ടി എടുത്ത് പോവുകയാണ് ചെയ്യുന്നത് കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടിയുടെ സിഗ്നൽ കിട്ടി റെഡ് ആകുകയും ചെയ്തു റെഡ് സിഗ്നൽ വീഴുകയും ചെയ്തു ട്രെയിൻ ഒരു മുന്നൂറ് അകലെ എത്തുകയും ചെയ്തു എത്തിച്ചപ്പം സ്വാഭാവികമായിട്ട് കുട്ടികൾ പരിഭ്രമിച്ചു അപ്പൊ അത് പെട്ടെന്ന് എനിക്കും ഒച്ചയും പ്രകളായപ്പോൾ ഞാൻ ചവിട്ടുകയും ചെയ്തു പെട്ടെന്ന് വണ്ടി എടുക്കുകയും ചെയ്തു അതാണ് ഇപ്പോൾ സംഭവിച്ചത് പിന്നെ വണ്ടി എത്തുന്നതിനനുസരിച്ച് നമുക്ക് കാല് കൊടുത്തിട്ട് വണ്ടി നീങ്ങുന്ന മുമ്പോട്ട് പോകണമില്ല മനുഷ്യന്റെ മനുഷ്യന്റെ വെപ്രാളം കൊണ്ടേ അപ്പം ഞാനത് വീണ്ടും കാലു കൊടുത്ത് വണ്ടിയെടുത്ത് ഗേറ്റിനപ്പുറത്ത് കടന്നു കടന്നത് ഞാൻ ചേച്ചിയോട് ഗേറ്റിയുടെ ലേഡിയായിരുന്നു ആ ചേച്ചിയോട് വിളിച്ചു പറഞ്ഞു ചേച്ചിയെ ഗേറ്റിടെ തോന്നുന്നുണ്ട് പിന്നെ കൈ കാണിച്ചു എന്താ ഞാൻ പറഞ്ഞില്ല